ഇന്ന് ഫെബ്രുവരി 7-ാം തീയതി ഉച്ചയ്ക്ക് 1 മണി പറമ്പിക്കുളം ഡാമാണ് എനിക്ക് പുറകിലുള്ളത്. ഇവിടെ ഈ ആവശ്യത്തിന് വെള്ളം, കേരളത്തിലെ കർഷകർക്ക് കൊടുക്കാൻ ആവശ്യത്തിന് വെള്ളം ഉള്ളപ്പോഴാണ് കേരളത്തിലെ കർഷകർ ജലത്തിന് വേണ്ടി ഇത്രയധികം ബുദ്ധിമുട്ടുന്നത്. ഇവിടെ കർഷകർക്ക് ആവശ്യത്തിനുള്ള വെള്ളം ലഭ്യമാക്കാൻ കഴിയാത്തതിന്റെ ജാള്യത മറയ്ക്കാനാണ് ഡാമിൽ വെള്ളമില്ലെന്നൊരു അവകാശവാദവുമായി സംസ്ഥാന സർക്കാരും അതിനുവേണ്ടി ചിറ്റൂര് ജനപ്രതിനിധിയായ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ഇവിടെ ജലമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കർഷകർക്ക് ആവശ്യമായ ജലം ലഭ്യമാക്കാത്തത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. അത് എത്രയും വേഗം കർഷകർക്ക് ആവശ്യമായ ജലം ലഭ്യമാക്കാൻ ഉന്നതതലത്തിലുള്ള ചർച്ച നടത്തും. കേരളത്തിലെ കൃഷിക്കും കുടിവെള്ളത്തിനും വെള്ളം എത്തിക്കാൻ കഴിയാത്തത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ആ പിടിപ്പുകേട് മറയ്ക്കാനാണ് പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളിൽ വെള്ളമില്ല എന്ന അവകാശവാദവുമായി കെ കൃഷ്ണൻകുട്ടി മന്ത്രി അടക്കമുള്ള സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. ഇത് പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളിലെ തൂണക്കടവ് ഡാം. ഇവിടെ നിന്നാണ് പറമ്പിക്കുളത്തു നിന്നുള്ള വെള്ളം ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്നാണ് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കുമുള്ള വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ആവുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, നിറഞ്ഞ് കവിഞ്ഞാണ് വെള്ളം നിൽക്കുന്നത്. കേരളത്തിന് ആവശ്യമായ വെള്ളം ഇവിടെ ഇല്ല, ഗ്രൂപ്പ് ഡാമുകളിൽ വെള്ളം കുറവാണ് എന്നാണ് സർക്കാരും മന്ത്രി കൃഷ്ണൻകുട്ടിയും അവകാശപ്പെടുന്നത്. ഈ ഡാമിൽ ഉള്ളപ്പോൾ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന വെള്ളം എത്രയും പെട്ടെന്ന് കേരളത്തിൽ കൃഷിക്കും കുടിവെള്ളത്തിനും ആവശ്യമായ വെള്ളം ലഭ്യമാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് വേണ്ട നടപടികളുമായി മുന്നോട്ട് പോകണം. ഇത് പറമ്പിക്കുളം ആളിയാർ കനാലിൽ നിന്ന് കോണ്ടൂർ കനാൽ വഴി തിരുമൂർത്തി ഡാമിലേക്ക് പോകുന്ന കോണ്ടൂർ കനാലാണ്. ഇവിടെ കേരളത്തിൽ നിന്ന് വെള്ളമില്ല എന്ന് പറയുമ്പോൾ ഡാം ഫുള്ളായി വെള്ളം നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്ന് വെള്ളം കിട്ടുന്നില്ലെങ്കിലും തിരുമൂർത്തി ഡാമിലേക്ക് ധാരാളമായി വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 7-ാം തീയതി വൈകുന്നേരം 5 മണിയാണ് ഇപ്പോൾ സമയം. ഇവിടെ ധാരാളമായി വെള്ളം പോകുന്നു. കേരളത്തിന് അർഹതപ്പെട്ട വെള്ളം ലഭ്യമാക്കാൻ കേരള സർക്കാരിന് കഴിയാത്തതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ പുറകിൽ കാണുന്നത്.